ഒരു നിഷ് തിരഞ്ഞെടുക്കുന്നിടത്തിരിക്കുകയാണ് നമ്മുടെ വിജയം. അവർക്ക് തോന്നണം ഇത് അവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇതേ സാധനം നിങ്ങളിവിടെ എംപ്ലോയീസിനെ കൊണ്ടിരുത്ത്, ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും ഇതൊക്കെ അവരുടെ ജീവിതത്തെ എങ്ങനെ നടപ്പാക്കാൻ പറ്റും. വീട്ടമ്മമാരെ കൊണ്ടിരുത്ത് ഇതേ സാധനം ഞാൻ പറഞ്ഞു കൊടുക്കാം അവർക്കെങ്ങനെ ഇത്. പക്ഷേ ഞാൻ ആർക്കേ പറഞ്ഞു കൊടുക്കൂ? എനിക്ക് ഉപകാരമുള്ളത് ആർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണോ അത് മാത്രമേ ഞാൻ ചെയ്യൂ. തൽക്കാലം ഇപ്പം നിങ്ങളാണ്. എന്ന് നിങ്ങൾ പൈസ തരുന്ന നിർത്തുന്നു, അന്ന് ഞാൻ വേറെ തേടിപ്പോവും. ഒന്ന് കസ്റ്റമൈസ് ചെയ്ത് നോക്കിക്കേ. നിങ്ങൾ ഒരു നിഷിന് വേണ്ടി, അതും കാശുള്ള നിഷിന് വേണ്ടി ഒന്ന് നിലനിന്നേ പൊളിയായിരിക്കും. ഞാൻ ഈ കോച്ച് കൺസൾട്ടിങ് ആയി നിൽക്കുന്നവരോട് എപ്പോഴും പറയാറുള്ളത്, നിങ്ങളൊരു നിഷ് തിരഞ്ഞെടുത്ത് അതിൽ നിൽക്കാത്തതാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങൾ അവസരത്തിന് വേണ്ടി ഓടി നടക്കുകയാണ് എന്നൊരു തോന്നൽ മാർക്കറ്റിനുണ്ട്. നിങ്ങൾ നിങ്ങളെ പൊസിഷൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ധൃതി, പെട്ടെന്ന് വിജയിക്കണം, പെട്ടെന്ന് നിങ്ങളെ കളിയാക്കിയവരെ, നിങ്ങളെ ഒറ്റപ്പെടുത്തിയവരെ, കുറ്റപ്പെടുത്തിയവരെയൊക്കെ മുന്നിൽ നിങ്ങൾക്ക് വിജയിച്ച് കാണിക്കണം. അങ്ങനെ പറ്റില്ല. എനിക്ക് വേണമെങ്കിൽ ഈ ക്ലാസ് കഴിഞ്ഞ വർഷം ഇതേ ഓഗസ്റ്റിൽ ഇവിടെ നടത്താമായിരുന്നു. ഞാൻ 1.25 വർഷം വെയിറ്റ് ചെയ്തു. 1.25 വർഷം. അതുകൊണ്ടാണ് ഇന്ന് നിർത്താത്ത കയ്യടിയായിട്ടത് മാറിയത്. സോ നിങ്ങളുടെ ഒരു നിഷ് തിരഞ്ഞെടുക്കുക, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രൊഡക്റ്റിനെ ഒന്ന് മാറ്റി പൊസിഷൻ ചെയ്താൽ മാത്രം മതി, പൊളിയായിരിക്കും നിങ്ങൾ. Who do you represent? That is the question. That's the question.